ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേപ്പ് ജ്യൂസ് റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. ഒപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഹാഫ് കെ ജി ബ്ലാക്ക് ഗ്രേപ്പാണ് എടുത്തിട്ടുള്ളത്. ഞാനിത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് മുഴുവനായിട്ടും മിക്സിയിലൊരു വലിയ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്ത് വരാം. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രം ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി, കുരു അരഞ്ഞു പോകരുതേ. ഇപ്പോഴത്തെ കുരൊന്നും അരഞ്ഞു പോകാതെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതുപോലൊരു സ്പാച്ചില ഉപയോഗിച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഈ വേസ്റ്റ് ഒഴിവാക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ഗ്രേപ്പ് ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വൺ ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കുറച്ച് പാലൊഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് രണ്ട് ഗ്ലാസ് ഇളം ചൂടുള്ള പാലാണ് ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ജ്യൂസ് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ വെച്ചാൽ മതിയാവും. നല്ല തണുപ്പോടെ കുടിക്കുമ്പോഴാണ് ഈ ഒരു ഗ്രേപ്പ് ജ്യൂസിന് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് എത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ ഒരു ഗ്രേപ്പ് ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുള്ളതല്ലേ. ഇതിൻ്റെ രുചി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ variety and tasty grape juice recipe ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.